ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം രണ്ട് ദിവസത്തിനുള്ളിൽ ഇത് നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയുവാനായി, അതായത് നിങ്ങൾക്ക് ഈ രണ്ട് ദിവസത്തിനുള്ളിൽ എന്തൊക്കെയാണ് ലഭിക്കാൻ പോകുന്നതെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കും, ഇപ്പോൾ അറിയിക്കുന്നതായിരിക്കും. ഇത് അറിയുവാനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ കണ്ണുകൾ അടയ്ക്കുക. നിങ്ങളുടെ കണ്ണുകൾ നിങ്ങൾ അടയ്ക്കുക. എന്നിട്ട് വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് നിങ്ങൾ നിങ്ങളുടെ ഉൾ മനസ്സുകൊണ്ട് ചോദിക്കുക. യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, എനിക്ക് അടുത്ത രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുവാൻ പോകുന്നത്, എന്താണ് ലഭിക്കുവാൻ പോകുന്നത് എന്നത് എന്നെ അറിയിക്കണമേ എന്ന് നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്തൊരു മൂന്ന് കാർഡ് വെക്കും. ആ മൂന്ന് കാർഡിൽ നിങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. യൂണിവേഴ്സിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും യൂണിവേഴ്സ് നിങ്ങളോട് നിങ്ങൾ ചോദിച്ച ആ കാര്യത്തെക്കുറിച്ച് നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഞാനത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ആരുടെയും ദോഷഫലങ്ങൾ എനിക്ക് പറയുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. അതായത് യൂണിവേഴ്സ് നിങ്ങൾക്ക് നടക്കും, നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു, ഓക്കെ, നിങ്ങൾക്കിത് സംഭവിക്കാൻ പോകുന്നു എന്ന് നിങ്ങളെ അറിയിക്കുന്ന കാര്യങ്ങൾ നൂറിൽ നൂറ് ശതമാനം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. അതിലൊരു വ്യത്യാസം വരുന്നത് നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ടാണ്. അതായത് ലേറ്റ് ആവുന്നത് നിങ്ങളിൽ ഉള്ള ദോഷങ്ങൾ കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് നോക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ഇനി ചാനൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല അങ്ങനെയുള്ള വ്യക്തികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. എൻ്റെ Instagram I D just vlog എന്ന് തന്നെയാണ്. അവിടെ മെസ്സേജ് അയച്ചാലും മതി. അപ്പോൾ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അവിടെ അറിയിക്കും. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ Tarot Reading Learning course, അതായത് യൂണിവേഴ്സൽ കോഴ്സാണ്, ഇതൊരു ജ്യോതിഷ കോഴ്സാണ്. അപ്പോൾ ഇത് പഠിക്കുവാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഇതിനു വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പഠിക്കാൻ താല്പര്യമുള്ളവർ മാത്രം ആ വീഡിയോ കണ്ട് ആ വീഡിയോയുടെ ബോക്സിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്ന സ്റ്റഡി ലിങ്ക് വഴി സ്റ്റഡി റൂമിലോട്ട് ആഡ് ആവേണ്ടതാണ്. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ ഓക്കെ അപ്പോൾ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോഴീ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് എയ്റ്റ് ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളെക്കുറിച്ച് ആദ്യമേ തന്നെ യൂണിവേഴ്സ് ഒരു കാര്യം എടുത്തു പറയുന്നത്, നിങ്ങൾക്ക് എല്ലാ കഴിവുകളും ഉള്ളൊരു വ്യക്തിയായിട്ടാണ്. അതായത് നിങ്ങൾക്ക് സർവ കഴിവുകളും ജന്മനാ തന്നെ കിട്ടിയിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ നെഗറ്റീവ് ചിന്തകൾ, ആവശ്യമില്ലാത്ത ചിന്തകൾ, നിങ്ങൾക്ക് എപ്പോഴും ചിന്തയാണ്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ചിന്തയാണ്. നിങ്ങൾക്ക് എവിടെയെങ്കിലും ഇരുന്ന് ആലോചിക്കണം, ചിന്തിക്കണം. ചിന്തകളുടെ ലോകത്താണ്. അതായത് ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറുണ്ടെങ്കിൽ അതിൻ്റെ പകുതി മുക്കാൽ സമയം നിങ്ങൾക്ക് ചിന്തകളുടെ ലോകത്താണ് നിങ്ങൾ ജീവിക്കുന്നത്.
ചിന്തിക്കാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് താല്പര്യം. അതേപോലെ തന്നെ ഈ ചിന്തകളെല്ലാം അനാവശ്യമായിട്ടുള്ള ചിന്തകളാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ചിന്തകൾ കൊണ്ടൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരു വിജയവും കിട്ടത്തില്ല. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിജയം കിട്ടേണ്ടതായിട്ടുള്ള ഒരു ചിന്തകളും നിങ്ങൾ ചിന്തിക്കുന്നില്ല. എല്ലാം നെഗറ്റീവായിട്ടാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ചില കുറുക്ക് വഴികൾ ചിന്തിച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. യൂണിവേഴ്സ് ഒരു താക്കീതെന്നോണം നിങ്ങളോട് എടുത്തു പറയുകയാണ്, ഇപ്പോൾ തന്നെ ആ ചിന്ത, ആ കുറുക്ക് വഴികളുടെ ചിന്ത നിങ്ങൾ മാറ്റി വെക്കുകയാണെങ്കിൽ നിങ്ങൾ ഉടൻ രക്ഷപ്പെടാൻ പോകുന്ന ഒരു രണ്ട് ദിവസത്തിന്റെ ഉള്ളില് നിങ്ങൾക്കൊരു മാറ്റം, ഒരു വ്യത്യാസം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. ചില വ്യക്തികൾക്ക് ജോലിയില്ല, അവരാഗ്രഹിച്ച ജോലിയില്ല. ചില വ്യക്തികൾക്ക് ജോലിയുണ്ട്, പക്ഷെ അത് അവരാഗ്രഹിച്ച ജോലിയല്ല. നിങ്ങൾക്ക് നല്ല ജോലി കിട്ടാൻ പോകുന്നു, നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ള ജോലി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നു. അതേപോലെ തന്നെ ചില വ്യക്തികൾ, അതായത് ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ പ്രണയബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, അത് പിരിഞ്ഞു പോയവരുണ്ട്. ഓക്കെ, അങ്ങനെയുള്ള വ്യക്തികളോട് യൂണിവേഴ്സ് എടുത്ത് പറയുകയാണ്, നിങ്ങളെ വിട്ട് മാറിപ്പോയ നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് വീണ്ടും ചേരുവാൻ വരുന്നുണ്ടെന്ന് യൂണിവേഴ്സ് വീണ്ടും വീണ്ടും ഇവിടെ അറിയിക്കുക. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ ആ കാര്യമോർത്ത് ഒരുപാട് വിഷമിക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ചില ദോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും അതേപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള ചിന്തകളും. കാരണം നിങ്ങൾ ചിന്തിക്കുന്നതെല്ലാം നെഗറ്റീവായിട്ടുള്ള ചിന്തകളാണ്. അതായത് ആ ചിന്തകൾ കൊണ്ടു കടന്ന് ആ ചിന്തകൾ പോലെയുള്ള കാര്യങ്ങൾ, കുറുക്ക് വഴികൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ പിടിക്കപ്പെടും. അത് മുഖാന്തരം നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു നഷ്ടമുണ്ടാകുമെന്ന് യൂണിവേഴ്സ് എടുത്തു പറയുന്നു. ചില ദോഷങ്ങൾ നിങ്ങളിൽ വന്നതുകൊണ്ടാണ് നിങ്ങളുടെ മനസ്സ് വരെ ഒരുപാട് ചേഞ്ച് ആയതും നിങ്ങൾ സ്നേഹിച്ച വ്യക്തി പോലും നിങ്ങളെ വിട്ട് മാറിപ്പോയി, നിങ്ങളുടെ കൂടെ നിന്ന വ്യക്തികൾ പോലും നിങ്ങളെ വിട്ട് മാറിപ്പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ചില അനാവശ്യമായിട്ടുള്ള സ്നേഹബന്ധങ്ങൾ, കൂട്ടുകെട്ടുകൾ, അത് നിങ്ങൾ ഒഴിവാക്കി കളയുക. നിങ്ങളുടെ കൂടെ ചിരിച്ച് കളിച്ച് നിന്ന് നിങ്ങളെ ചതിക്കുന്ന ചില വ്യക്തികൾ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അവരിൽ നിന്നും വന്ന ദോഷഫലങ്ങളാണ് നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. യൂണിവേഴ്സ് വീണ്ടും നിങ്ങളെ അറിയിക്കുക. ഒന്നെങ്കിൽ നിങ്ങൾ കാര്യം ചെയ്യുക, ഈ ദോഷഫലങ്ങൾ മാറിയാൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസമുണ്ടാകുള്ളൂ. അത് മാത്രമല്ല, നിങ്ങൾക്ക് പോസിറ്റീവായി ചിന്തിക്കാൻ കഴിയത്തുള്ളൂ.
ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നുകിൽ നിങ്ങൾ ദോഷം കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക, അതുമല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് പ്രാർത്ഥിക്കുക, അതേപോലെ തന്നെ മെഡിറ്റേഷൻ ചെയ്യുക, മുടങ്ങാതെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് പേജ് ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾക്ക് നേരായ രീതിയിലുള്ള, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വിജയിക്കുവാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഒരു താല്പര്യമില്ലാത്ത വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ താല്പര്യം കാണിക്കുന്ന വിഷയങ്ങൾ ഏതൊക്കെയാണോ ആ വിഷയങ്ങളിലെല്ലാം നിങ്ങൾക്ക് നൂറ് ശതമാനം വിജയമാണെന്ന് യൂണിവേഴ്സ് ഇപ്പോൾ അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികളുടെയും ഏറ്റവും വലിയ പ്രശ്നം പണപ്രശ്നമാണെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ പണപ്രശ്നങ്ങളെല്ലാം, അതായത് സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം പൂർണ്ണമായിട്ട് മാറുകയും ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു ഐശ്വര്യം വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങളുടെ സ്വഭാവം നിങ്ങളുടെ സ്വഭാവം ഇപ്പോൾ പഴയ സ്വഭാവമല്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ ഇങ്ങനെയുള്ള വ്യക്തിയായിരുന്നോ എന്ന് നിങ്ങൾ നിങ്ങളോടൊന്ന് ചോദിച്ചു നോക്കുവാൻ യൂണിവേഴ്സ് ഇവിടെ പറയുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് മനസ്സിലാകും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സ്വഭാവത്തിൽ നല്ല രീതിക്ക് മാറ്റം വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് അതിയായിട്ടുള്ള ദേഷ്യം, വീട്ടിൻ്റെ ഉള്ളിലായാലും പുറത്തായാലും അതികഠിനമായിട്ടുള്ള ദേഷ്യം കാണിക്കുന്ന വ്യക്തികളാണ് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളെന്ന് യൂണിവേഴ്സ് ഉറപ്പിച്ച് പറയും. നിങ്ങൾ നേരത്തെ ഇങ്ങനെ ഇത്രയും ദേഷ്യമുള്ളൊരു വ്യക്തിയല്ലായിരുന്നു. ഏത് കാര്യമായാലും ആലോചിച്ച് ചെയ്യുന്ന വ്യക്തിയായിരുന്നു. ഏത് റോങ് കാര്യമായാലും പെട്ടെന്ന് എടുത്തു ചാടി ദേഷ്യപ്പെടുന്നൊരു വ്യക്തിയല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ചെറിയൊരു കാര്യം മതി നിങ്ങൾക്ക് പൊട്ടിത്തെറിക്കുവാൻ. കാരണം ചില ദോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഭവിച്ചിട്ടുണ്ട്. ആ ദോഷങ്ങൾ കാരണമാണ് നിങ്ങളുടെ സ്വഭാവം ഈ രീതിക്ക് മാറിയെന്ന് യൂണിവേഴ്സ് അറിയിക്കും. നിങ്ങൾ നല്ല സാമ്പത്തികമായി നല്ല ഉയർന്ന രീതിയിൽ ജീവിക്കേണ്ട വ്യക്തികളാണ്, നല്ല ഭാഗ്യങ്ങളുള്ള വ്യക്തികളാണ്. ഒരുപാട് ഭാഗ്യങ്ങൾ നിങ്ങൾക്കുണ്ട്. അതൊക്കെ കെട്ടി വരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു അവസ്ഥയായിട്ടാണ് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളോട് അറിയിക്കുന്നത്.
നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ ഭാഗ്യങ്ങൾ ആർക്കും കൊണ്ടുപോകുവാൻ കഴിയില്ല. അത് നിങ്ങൾക്ക് തന്നെ ഭാവിയിൽ തിരിച്ചു കിട്ടുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികൾക്കും ചില ബന്ധങ്ങൾ, സ്നേഹബന്ധങ്ങൾ, പ്രണയബന്ധങ്ങളുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നിങ്ങൾക്ക് ഒരിക്കലും നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരത്തില്ല. അത് മുഖാന്തരം ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടേണ്ടി വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ കുടുംബം വരെ തകർന്നു പോകും. നിങ്ങളുടെ കുടുംബത്തിൻ്റെ അകത്ത് നിങ്ങൾക്ക്, അതായത് ഹസ്ബൻഡ് വൈഫുള്ള ആൾക്കാർ, അവർക്ക് പരസ്പരം സ്നേഹിക്കുവാൻ കഴിയാതെ വരും. നിങ്ങൾ പോലും ചില സമയം ചിന്തിക്കാറുണ്ട്, ഞാൻ ഇങ്ങനെ മാറിപ്പോയല്ലോ, ഇങ്ങനെയൊക്കെയുള്ള സ്നേഹബന്ധം ഞാനിങ്ങനെ ആകുമെന്ന്, ആ ബന്ധത്തിൽ വീണു പോകുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നല്ലോ, എനിക്ക് എന്തു പറ്റി? ഇതൊക്കെ നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ടാണ്. നിങ്ങൾ വിചാരിക്കും പോലെ, നിങ്ങൾ സ്നേഹിക്കും പോലെ ഒന്നും നിങ്ങളെ ആരും സ്നേഹിക്കത്തില്ല. നിങ്ങൾ വിചാരിക്കും, ആ ആ വ്യക്തി, എൻ്റെ കൂടെ നിൽക്കുന്ന വ്യക്തി എന്നെ ഭയങ്കര കാര്യമായിരിക്കും. പക്ഷേ നിങ്ങളെ യൂസാക്കുക എന്നൊരു ചിന്തയോടുകൂടിയായിരിക്കും നിങ്ങളോട് കൂടുന്ന മിക്ക ആൾക്കാരും നിങ്ങളെ കാണുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളെ കണ്ണു തുറന്ന് നോക്കുക. നിങ്ങളുടെ മുമ്പിൽ നടക്കുന്ന നിങ്ങൾക്ക് സന്തോഷമുള്ള കാര്യങ്ങളെല്ലാം അതൊക്കെ മായ. റിയൽ ആയിട്ടുള്ള സന്തോഷം നിങ്ങൾ ഇതുവരെ അനുഭവിച്ചിട്ടില്ലെന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. ഇനി നിങ്ങൾക്ക് റിയൽ ആയിട്ടുള്ള യഥാർത്ഥ സന്തോഷം എന്താണെന്നുള്ളത് അറിയുവാൻ കഴിയും. അത് നിങ്ങൾ അറിയും. പക്ഷേ നിങ്ങളിലുള്ള നെഗറ്റീവ് കംപ്ലീറ്റ് പോകണം. ചില ദോഷങ്ങളുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾ ദോഷങ്ങൾ കണ്ടുപിടിച്ച് അത് മാറ്റുക, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെ ഒരു അരമണിക്കൂർ പ്രാർത്ഥിക്കുക, രാത്രി ഒരു അരമണിക്കൂർ പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങളുള്ള പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രാർത്ഥിക്കാനുള്ള മനസ്സ് കാണത്തില്ല, മെഡിറ്റേഷൻ ചെയ്യാനുള്ള മനസ്സ് നിങ്ങൾക്ക് വരില്ല. എന്നാൽ നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കണം, എനിക്ക് രക്ഷപ്പെടണം എന്ന ചിന്ത മനസ്സിൽ വെച്ച് പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങളുള്ള നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും എടുത്തു മാറ്റുക. അങ്ങനെ മാറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന പല വ്യക്തികളും നിങ്ങളിൽ നിന്ന് അകന്നു പോകും, നിങ്ങളുടെ സാമ്പത്തിക മണ്ഡലം തകർന്നു പോകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളെ മറ്റു ചില വ്യക്തികൾ യൂസ് ആക്കിയിട്ടുണ്ട്, സാമ്പത്തികമായി യൂസ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾ ആ ചതിയിൽ വീണുപോയി. ഇനി നിങ്ങൾക്ക് ആ പൈസ, നിങ്ങളുടെ സമ്പത്ത് തിരിച്ചു കിട്ടില്ലെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളെ ചതിച്ചതാണ്. അതേപോലെ തന്നെ നിങ്ങൾ ആ വ്യക്തിയെ വിശ്വസിച്ചു. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും യൂണിവേഴ്സ് ഒരു കാര്യം എടുത്തു പറയുന്നു, ഇനിയും നിങ്ങളുടെ ലൈഫിൽ ഇതേപോലുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു. കാരണം നിങ്ങളുടെ മനസ്സ് അങ്ങനത്തെ മനസ്സാണ്.
ഒരു ഇളകിയ മനസ്സാണ്. സ്നേഹം സ്നേഹം എവിടെ കിട്ടുമോ നിങ്ങൾ അങ്ങോട്ട് ചായും, പിന്നെ ഒന്നും ആലോചിക്കത്തില്ല. അത് ചതിയാണോ നല്ലതാണോ എന്നൊന്നും നിങ്ങൾ ആലോചിക്കാറില്ല. സ്നേഹം സ്നേഹം കിട്ടിയാൽ മതി, നിങ്ങൾ അങ്ങോട്ട് ചാഞ്ഞു പോകും. അവിടെ ചതിയായിരിക്കും, ചതിക്കുഴിയായിരിക്കും അതവിടെ കുഴിച്ചു വെച്ചിരിക്കുന്നത്. നിങ്ങളെ നല്ല രീതിക്ക് യൂസ് ആക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളെ മറ്റു ചില വ്യക്തികൾ യൂസ് ആക്കുവാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളെ ഇതുവരെയ്ക്ക് യൂസ് ആക്കിയിട്ടില്ല. ഇനി മുതൽ നിങ്ങൾക്ക് മറ്റു ചില വ്യക്തികളാൽ യൂസിങ് ഉണ്ടാകും. അതായത് അവർ നിങ്ങളെ യൂസ് ചെയ്യും. പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ കൂടെ നിൽക്കുന്ന വ്യക്തികൾ എത്ര നല്ല വ്യക്തികളായാലും എത്ര സ്നേഹമുള്ള വ്യക്തികളായാലും അവരെ നിങ്ങൾ ഇന്നു മുതൽ ഒന്ന് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ചതിയിൽ വീണ് പോകത്തില്ല. ഓക്കെ, അപ്പോൾ വേറൊരു കാര്യം കൂടി യൂണിവേഴ്സ് നിങ്ങളോട് എടുത്തു പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പ്രാർത്ഥനയില്ല, ദൈവഭക്തിയില്ല, പടച്ചവനോടുള്ള ഭക്തി നിങ്ങൾക്കില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ പ്രാർത്ഥിക്കുക, അതേപോലെ തന്നെ മെഡിറ്റേഷൻ ചെയ്യുക. കാരണം ചില ചതികളൊക്കെ നിങ്ങളെ തേടി വന്നുകൊണ്ടിരിക്കുകയാണെന്ന് യൂണിവേഴ്സ് അറിയിക്കും. അതേപോലെ തന്നെ നിങ്ങളുടെ സാമ്പത്തിക മണ്ഡലം ഇനിയും പഴയതിനേക്കാളും നല്ല രീതിക്ക് ഉയരും. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ദോഷഫലങ്ങൾ മാറ്റണം. ഒന്നെങ്കിൽ നിങ്ങൾ ദോഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മതി. അതിനുള്ള മനസ്സ് വരത്തില്ല. എന്നാൽ നിങ്ങൾ ചെയ്യുക. ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഞ്ച് പൈസ മുടക്കില്ല. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നടക്കും. നിങ്ങളുള്ള എല്ലാവിധമായിട്ടുള്ള നെഗറ്റീവ് എനർജിയും പൂർണ്ണമായിട്ട് മാറുകയും ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. അതുപ്രകാരം എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് നടക്കുകയും ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ പലവിധമായിട്ടുള്ള മാറ്റങ്ങൾ, നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കും. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് പേജ് ഓഫ് കപ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, പലവിധമായിട്ടുള്ള നല്ല വൻ ഭാഗ്യങ്ങൾ നിങ്ങളെ ഉടൻ തേടി വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ക്യാരക്ടർ നിങ്ങൾ അല്പമൊന്ന് ചേഞ്ച് ആക്കണമെന്ന് യൂണിവേഴ്സ് പറയും. അതായത് നിങ്ങൾ മറ്റുള്ളവരെ, നിങ്ങളുടെ കൂടെ വിശ്വസിച്ച് നിൽക്കുന്ന ആൾക്കാരെയൊക്കെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുവാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് കഴിയുന്നത് നിങ്ങളിപ്പോൾ കഴിയുന്നത്. കാരണം ചില ദോഷഫലങ്ങൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. അത് മുഖാന്തരം തന്നെ നിങ്ങളുടെ സ്വഭാവം മാറി. നിങ്ങൾ പഴയ വ്യക്തിയെ അല്ല.
ചില സമയത്ത് അതികഠിനമായിട്ടുള്ള ദേഷ്യം, മുൻകോപം വരുന്നുണ്ട്. അതേപോലെ തന്നെ ചില സമയത്ത് അതികഠിനമായിട്ടുള്ള അസൂയ, മറ്റുള്ളവരോട് അസൂയ തോന്നുന്നുണ്ട്. കൂടെ നിൽക്കുന്ന സ്നേഹമുള്ള വ്യക്തികളാകാം, അവരെ നിങ്ങൾ ഒരുപാട് സ്നേഹം കൊടുത്തിട്ടുള്ള വ്യക്തിയാവാം. എന്നിരുന്നാൽ പോലും ആ വ്യക്തികളോട് വരെ നിങ്ങൾക്ക് ചില സമയം അസൂയ തോന്നുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ എടുത്തു പറയും. നിങ്ങൾ കാരണം മറ്റുള്ളവർക്ക് പ്രശ്നങ്ങൾ വരെ ഉണ്ടാകുന്നുണ്ട്. അതായത് നിങ്ങൾ മുഖാന്തരം നിങ്ങൾ മറ്റുള്ളവർക്ക് സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ കാരണം നിങ്ങളുടെ കൂടെ നിൽക്കുന്ന മറ്റുള്ള ആൾക്കാർ ഒരുപാട് വിഷമിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ നല്ലൊരു വ്യക്തിയായിരുന്നു, ധാരാളം പോസിറ്റീവ് എനർജി ഉള്ള വ്യക്തിയായിരുന്നു, യൂണിവേഴ്സിന്റെയും ഏഞ്ചൽസിന്റെയൊക്കെ സപ്പോർട്ടുള്ള വ്യക്തിയായിരുന്നു എന്ന് യൂണിവേഴ്സ് ഉറപ്പിച്ച് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ ക്യാരക്ടർ മാറി. നിങ്ങൾ നിങ്ങളെ ഒന്ന് നോക്കുക, നിങ്ങൾ നിങ്ങളെ ഒന്ന് ശ്രദ്ധിക്കുക, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. നിങ്ങൾ തന്നെ ആശ്ചര്യപ്പെട്ടു പോകും. അതേപോലെ തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ആ ചിന്തയുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുകയാണ്, എനിക്കെങ്ങനെ ഇങ്ങനെ സംഭവിച്ചു, ഞാൻ എന്ത് ഇങ്ങനെ ആയത്, എൻ്റെ സ്വഭാവം ഇങ്ങനെ മാറിപ്പോയല്ലോ. നിങ്ങൾ പശ്ചാത്തപിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് എടുത്തു പറയുന്നു. ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ അവരെ ഓർത്ത് പശ്ചാത്തപിക്കുകയാണ്, അവർ ചെയ്ത കാര്യങ്ങൾ ഓർത്ത് പശ്ചാത്തപിക്കുകയാണെന്ന് യൂണിവേഴ്സ് ഇവിടെ എടുത്തു പറയും. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ ഇനിയും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉയർച്ചയുണ്ടെന്ന് യൂണിവേഴ്സ് ഉറപ്പിച്ച് പറയുന്നു. അതേപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം യൂണിവേഴ്സ് എടുത്തു പറയുകയാണ്, ചില പ്രശ്നങ്ങൾ ഉടൻ നിങ്ങൾക്ക് വരാൻ പോകുന്നു. അതായത് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ, അതായത് പുരുഷന്മാരാണെങ്കിൽ നിങ്ങൾക്ക് മറ്റു സ്ത്രീകളുമായി അഫയേഴ്സ് ഉണ്ട്. ആ അഫയേഴ്സ് ഉള്ളത് കാരണം തന്നെ നിങ്ങൾക്ക് വലിയ പ്രശ്നം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോവുകയാണ്. ആ അഫയേഴ്സ് കാരണം, നിങ്ങളുടെ ലവർ കാരണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയൊരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നു. അതേപോലെ തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത അവർക്ക് മറ്റ് വ്യക്തിയുമായി മറ്റ് വ്യക്തിയുമായി അഫയർ ഉണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ എടുത്തു പറയുന്നു. ആ ഒരു അഫയർ ഉള്ളത് കൊണ്ട് തന്നെ ആ വ്യക്തി കാരണം നിങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാകുകയും നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ വലിയ പ്രശ്നം ഉണ്ടാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഉടൻ ഉണ്ടാകാൻ പോകുന്നു. അത് സ്ത്രീയായാലും പുരുഷനായാലും. പുരുഷനാണെങ്കിൽ സ്ത്രീയെ കൊണ്ട് വലിയൊരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നു. സ്ത്രീയാണെങ്കിൽ ഒരു പുരുഷൻ കാരണം നിങ്ങൾക്ക് വലിയൊരു ആപത്ത്, അപകടം, വലിയ നഷ്ടം, നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു പ്രശ്നം ഉണ്ടാകാൻ പോകും.
നിങ്ങളെ തകർത്ത് കളയുന്ന രീതിയിലുള്ള വലിയ പ്രശ്നമാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് യൂണിവേഴ്സ് എടുത്തു പറയുന്നു. നിങ്ങൾ ശ്രദ്ധിക്കുക, അങ്ങനെയുള്ള ബന്ധങ്ങൾ വേണ്ട. ചില ദോഷങ്ങൾ നിങ്ങളിൽ വന്നു ഭവിച്ചത് കൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥയിലോട്ട് പോകാനുള്ളൊരു വഴിയായത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. കാരണം നിങ്ങൾ നല്ല ഭാഗ്യമുള്ള വ്യക്തികളാണ്. ഏത് കാര്യമായാലും അത് ഉണ്ടാകുന്ന മുമ്പ്, അത് വരുന്ന മുമ്പ് നിങ്ങൾ മുൻകൂട്ടി കാണും. അങ്ങനെയുള്ള കഴിവുള്ള വ്യക്തികളായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ കഴിവൊക്കെ എവിടെ പോയി? നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക. നിങ്ങൾ പഴയ വ്യക്തിയെയല്ല, ടോട്ടലി മാറിയിരിക്കുകയാണ്. നിങ്ങളുള്ള ദോഷങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾ കൂടിയിട്ടുള്ള വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുകയും അത് വലിയ പ്രശ്നമായി നിങ്ങളുടെ ലൈഫ് തന്നെ തകർന്നു പോകത്തക്ക രീതിയിലുള്ള പ്രശ്നമുണ്ടാകുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഒന്നുകിൽ നിങ്ങൾ ദോഷം കണ്ടുപിടിച്ച് അത് ചെയ്ത് മാറ്റുക, അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ദോഷങ്ങൾ കണ്ടുപിടിച്ച് മാറ്റാനുള്ള സോഴ്സ് സാമ്പത്തികം നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾക്ക് സ്വന്തമായി തന്നെ ഇതൊക്കെ മാറ്റാനാവും. പ്രത്യേകിച്ച് അതിനുള്ള മനസ്സ് വരില്ല. എന്നാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വിജയിക്കണമെന്നൊരു ചിന്ത മനസ്സിൽ കൊണ്ടുവരിക. അപ്പോൾ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനാവും, മെഡിറ്റേഷൻ ചെയ്യാനാവും. അഞ്ച് പൈസ മുടക്കില്ല, ഒരു രൂപ പോലും മുടക്കില്ലാതെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളാണ് ഈ രണ്ട് കാര്യങ്ങൾ. മനസ്സിലായാലോ? നിങ്ങൾ രാവിലെ ഒരു അരമണിക്കൂർ എഴുച്ച ഉടൻ മെഡിറ്റേഷൻ ചെയ്യുക, അതിൻ്റെ കൂടെ അത് കഴിഞ്ഞ് പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് പ്രാർത്ഥിക്കുക, അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. ഒരു മനസ്സോടുകൂടി മെഡിറ്റേഷൻ ചെയ്യുക. ഒരു ചിന്തകളും മനസ്സിൽ വരല്ലേ. ഒരുപാട് ഭാഗ്യങ്ങൾ നിറഞ്ഞ വ്യക്തികളാണ് നിങ്ങളെന്ന് യൂണിവേഴ്സ് വീണ്ടും അറിയിക്കുക. നിങ്ങൾക്ക് ഒരുപാട് ഭാഗ്യങ്ങൾ നിങ്ങൾ തേടി വരാൻ പോകുകയാണ്. പക്ഷേ ചില ദോഷങ്ങൾ കാരണമുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രശ്നങ്ങളെല്ലാം മാറും, നിങ്ങളുടെ വിഷമങ്ങളെല്ലാം മാറും, നിങ്ങളുടെ തടസ്സങ്ങളെല്ലാം മാറും. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളെ വിട്ട് പോകത്തില്ല. അതെല്ലാം ക്ലിയർ ആവും. പക്ഷേ നിങ്ങളുടെ ദോഷങ്ങൾ നിങ്ങൾ മാറ്റിയെടുക്കുക. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോഴെല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.